നമസ്കാരം. പ്രശസ്ത നടിയും മോഡലും bigg boss താരവുമായ ഷെഫാലി ജരിവാലയുടെ അകാല മരണം ഹിന്ദി ടെലിവിഷൻ രംഗത്തും സിനിമാ ലോകത്തും സൃഷ്ടിച്ച ഞെട്ടൽ ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. വെറും 42 വയസ്സുള്ള ഷെഫാലിയുടെ അപ്രതീക്ഷിത മരണത്തിന്റെ കാരണങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നത്. യൗവനത്തെ തിരിച്ചു പിടിക്കാനുള്ള ഷെഫാലിയുടെ ശ്രമങ്ങൾ അതാണോ മരണത്തിന് കാരണം എന്നാണ് സംശയങ്ങൾ ഉയരുന്നത്. പെട്ടെന്നുള്ള ഹൃദയാഘാതമാണ് മരണകാരണം എങ്കിലും അതിലേക്ക് നയിച്ച ഘടകങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. ഫോറൻസിക് സംഘം വീട്ടിൽ നടത്തിയ പരിശോധനയിൽ യുവത്വം നിലനിർത്താനുള്ള മരുന്നുകൾ, വൈറ്റമിൻ ഗുളികകൾ തുടങ്ങിയവ കണ്ടെത്തിയിരുന്നു. ഷെഫാലി മരണത്തിന് മണിക്കൂറുകൾക്ക് മുൻപെടുത്ത ആന്റി-ഏജിങ് കുത്തിവയ്പ്പും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ ആയിട്ടുണ്ട്. മുംബൈയിലെ വീട്ടിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം ഷെഫാലി കുഴഞ്ഞു വീണ് മരിച്ചത്. രാത്രി 10:30-യോടെ ബെല്ലവ്യൂ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവിധ പൂജകൾക്ക് വേണ്ടി ഉപവാസം എടുത്തിരുന്ന ഷെഫാലി ഭക്ഷണം കഴിക്കാതെ വിവിധ മരുന്നുകളും ആന്റി-ഏജിങ് കുത്തിവയ്പ്പും എടുത്തത് ആരോഗ്യം മോശമാക്കാൻ കാരണമായി. അതികഠിനമായ ഡയറ്റ് ഉണ്ടായിരുന്നതും ഷെഫാലിക്ക് തിരിച്ചടിയായി എന്നാണ് പറയപ്പെടുന്നത്. രക്തസമ്മർദ്ദം താഴ്ന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു എന്ന് ഭർത്താവ് പരാഗ് ത്യാഗി മൊഴി നൽകിയിട്ടുണ്ട് പോലീസിന്. ഷെഫാലിയുടെ മരണത്തോടെ ആന്റി-ഏജിങ് ചികിത്സകളെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും സജീവമായിട്ടുണ്ട്. കേരളത്തിലടക്കം ഇത്തരം സെന്ററുകളുണ്ട്. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിച്ചാണോ ഇവ പ്രവർത്തിക്കുന്നത് എന്നാണ് പരിശോധിച്ചു വരുന്നത്. വാർദ്ധക്യം ശരീരത്തെ പിടികൂടുന്നത് വൈകിപ്പിക്കാനും യുവത്വം നിലനിർത്താനുമുള്ള ചികിത്സകൾ എത്രത്തോളം അപകടകരമാണെന്ന് ഷെഫാലിയുടെ മരണം ചൂണ്ടിക്കാട്ടുന്നതായി ആരോഗ്യ വിദഗ്ധരും പറയുന്നുണ്ട്. സ്റ്റിറോയിഡുകൾ, ഹോർമോൺ കുത്തിവയ്പ്പുകൾ എന്നിവ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതകളുണ്ട്. ക്രമേണ ഇത് ഹൃദ്രോഗത്തിലേക്ക് നയിക്കും. പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തിനും മരണത്തിനും കാരണമാകാം. നിരവധി നടിമാരാണ് ഷെഫാലിയുടെ പാത പിന്തുടർന്ന ആന്റി-ഏജിങ് ചികിത്സാ രീതികൾ പിന്തുടരുന്നത്. ഷെഫാലിയുടെ കാര്യത്തിൽ ഭക്ഷണം കഴിക്കാതെ ഒഴിഞ്ഞ വയറ്റിൽ മരുന്നുകൾ കഴിച്ചപ്പോൾ അപകട സാധ്യത ഇരട്ടിയാവുകയായിരുന്നു. യുവത്വം നിലനിർത്താൻ ഷെഫാലി എടുത്ത ആന്റി-ഏജിങ് കുത്തിവയ്പ്പുകളെക്കുറിച്ച് പരിശോധിച്ചു വരികയാണ്. ഇത്തരം കുത്തിവയ്പ്പുകൾ സുരക്ഷിതമാണെന്ന് അവകാശപ്പെടുമ്പോഴും ഇവ ഹൃദയാരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതകൾ വന്നിട്ടില്ല. കുത്തിവയ്പ്പിനൊപ്പം പലതരം മരുന്നുകൾ ഒരുമിച്ച് കഴിച്ചതും ഉപവാസം സ്വീകരിച്ചതും ഷെഫാലിയുടെ അകാല മരണത്തിന് കാരണമായതായി നിഗമനങ്ങൾ ഉണ്ട്. അതേസമയം ഈ നിഗമനങ്ങളിൽ അന്തിമ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എങ്കിലും സൗന്ദര്യ ചികിത്സകൾ സൃഷ്ടിക്കുന്ന അപകട സാധ്യതകളിലേക്കാണ് ഷെഫാലിയുടെ മരണം വിരൽ ചൂണ്ടുന്നത്.
2000-ൽ കാന്ത ലഗ എന്ന മ്യൂസിക് വീഡിയോയിലൂടെ shefali jariwala ദേശീയ പ്രശസ്തി നേടുകയായിരുന്നു. പിന്നീട് big boss season 13-ൽ മത്സരാർത്ഥിയായി. ശനിയാഴ്ച ഓഷിവാര ശ്മശാനത്തിൽ വച്ചായിരുന്നു സംസ്കാരം നടന്നത്.